ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. അപ്പോൾ വെറുതെ ഇരുന്നപ്പോൾ കിട്ടിയൊരു കിടിലൻ ഐഡിയ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഇന്ന് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഇന്ന് എന്ത് വീഡിയോ എടുക്കും എന്നുള്ള ഒരു ആലോചനയിൽ വെറുതെ ഇങ്ങനെ സിറ്റ് ഔട്ടിലിരിക്കാനായിട്ടുണ്ടായത്. പല സാധനങ്ങളും ഈ മാറി മാറി ഞാൻ നോക്കുന്നുണ്ടായിരുന്നു എന്തെങ്കിലും ഐഡിയ കിട്ടുമോ എന്നുള്ളത്. അങ്ങനെയാണ് അറിയാതെ ഒരു ചാക്കിന്റെ മേലെ എന്റെ കണ്ണിൽ പോയത് കേട്ടോ. ആ ചാക്കിലാണെങ്കിൽ നിറച്ച് ചെരുപ്പുകളാണ് ആക്രിക്ക് പൊറുക്കാൻ വേണ്ടി വെച്ചതാട്ടോ. അങ്ങനെ അതിന് എന്തെങ്കിലും ഒരു ഐഡിയ കണ്ടെത്തുമെന്ന് കരുതിയിട്ട് കുറേ സമയം അതിനെ തന്നെ നോക്കിയിരുന്നു. പിന്നെ എന്താ പറയുക, എന്തെങ്കിലും ഇതിനെക്കൊണ്ട് തന്നെ ചെയ്യണം എന്നുള്ള ആലോചനയിൽ ഇനി എന്ത് ചെയ്യും ഇത് വെച്ചിട്ട് എന്നുള്ളൊരു ഐഡിയ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്റെ മനസ്സിലൂടെ കടന്നുപോയ ഒരു ഐഡിയ ആണ് നിങ്ങളുമായിട്ട് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ രണ്ട് ചെരുപ്പുകൾ വെച്ചിട്ടാണ് എടുത്തേക്കുന്നത്. ഇതൊക്കെ കളയാൻ വെച്ചിരുന്ന ചെരുപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയാണ്, എനിക്ക് ഇങ്ങനത്തെ വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിത് നമ്മൾ മെയിനായിട്ട് നമ്മൾ ഇന്ന് എടുക്കുന്ന ചെരുപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വീട്ടിലകത്ത് യൂസ് ചെയ്യുന്ന ചെരുപ്പാണല്ലോ. അപ്പോൾ ഞാൻ എന്താ പറയുക, അധികം അങ്ങനെ വലിയ ഇത് കാര്യങ്ങളൊന്നും അതിന് വന്നിട്ടില്ല. അതിന്റെ ഒരു സൈഡ് ഇത് ഇളകിപ്പോയിന്നാൽ സ്ട്രാപ്പ് ഒന്ന് ഇളകിപ്പോയിന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് നൈസായിട്ട് ഇതൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു എന്താ പറയുക, അതിന്റെ മൂക്ക് വരുന്ന ഭാഗത്ത് ഞാൻ അത്രയും പോർഷൻ കടത്തി വെച്ചിട്ടാണ് മുറിക്കുന്നത് കേട്ടോ, മുറിച്ചെടുത്തത്. അപ്പോൾ ഇതാണ് എന്താ പറയുക, ചപ്പൽ മുറിച്ചെടുത്തപ്പോൾ കിട്ടിയൊരു കോലം കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഈ സൈഡിലായിട്ട് കണ്ടോ, ഇത് നമുക്ക് ഇത് പശയിട്ട് ഒട്ടിച്ച് വെച്ചതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് ഇത് ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കാൻ വേണ്ടി പറ്റും. കുറച്ചൊരു ഒന്ന് നമ്മളൊരു ഇതാ കത്രികയുടെ ഒരു ഇത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് എടുക്കുന്ന കേട്ടോ. കണ്ടില്ലേ, ഇത് ഇവിടെ ഒട്ടിച്ചതായതുകൊണ്ട് തന്നെ പെട്ടെന്നത് നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. അതിങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടി പറ്റും. ഫുള്ളായിട്ടൊന്നും സെപ്പറേറ്റ് ചെയ്യേണ്ട, ഞാൻ അതിന്റെ കുറച്ച് പോർഷൻസ് എനിക്കതിന്റെ ഉള്ളിലേക്ക് ആ ഒരു സ്ട്രാപ്പ് കടത്തി വെക്കാനുള്ള ആ ഒരു ഗ്യാപ്പാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് ഇതാ കഷ്ടപ്പെട്ട് ഞാൻ എന്താ പറയുക, അത് ഓട്ടയായി പോവാതിരിക്കരുന്നല്ലോ. അപ്പോൾ ഞാൻ കഷ്ടപ്പെട്ട് അത് രണ്ട് ഭാഗത്തും ഒരുപോലെ ഒരേ സൈസിൽ എന്താ പറയുക എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെരുപ്പിന്റെ സ്ട്രാപ്പാണ് ഞാൻ എടുത്തേക്കുന്നത്, സൈഡിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ അതാണ് ഞാനത് നല്ല രീതിക്കൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അതൊന്നും കൂടെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. ഏകദേശം ഈ ഒരു കളറിൽ തന്നെ കിട്ടിയത് കൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇനി അതല്ല വേറെ കളറാണെങ്കിൽ നിങ്ങൾക്കത് എടുക്കുന്നതിന് കുഴപ്പമില്ല, കാരണം നമ്മളിതിന്റെ മേലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കളറൊന്നും ഇവിടെ കാണത്തില്ല. അപ്പോൾ ഞാനിത് ഗ്ലൂ വെച്ചിട്ടാണ് ഇന്ന് ചെയ്യുന്നത്. ഗ്ലൂ നല്ലപോലെ ഇതിന് ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഗ്ലൂ വെച്ച് ഒന്ന് അതിന്റെ ഉള്ളിൽ ഫില്ല് ചെയ്തതിന് ശേഷം ഇതവിടെ ഒന്ന് കുറച്ച് സമയം ഒന്ന് ഒട്ടി പിടിക്കാൻ വേണ്ടി നമ്മളൊന്ന് പ്രസ് ചെയ്ത് പിടിക്കണം കേട്ടോ. ഗ്ലൂ ഒട്ടിച്ച പാട് തന്നെ നമ്മളത് ഇളക്കിയ എന്താ പറയുക, കൈ എടുക്കരുത്, ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് പറഞ്ഞ് അപ്പം തന്നെ ഇങ്ങ് പോരും കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് അവിടെ പ്രസ് ചെയ്ത് പിടിക്കാനുള്ളൊരു ക്ഷമ കാണിക്കാം കേട്ടോ. അപ്പോൾ രണ്ട് വശത്തും ഞാൻ ഒരുപോലെ ഇത് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. നിങ്ങളിത് കാണുന്ന നിങ്ങളിങ്ങനെ ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഇത് അവർക്കൊരു യൂസ്ഫുൾ ആവുന്ന വീഡിയോ ആയിരിക്കും തോന്നുന്നു.
അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ആരും തന്നെ പൊട്ടിയ ചെരുപ്പൊന്നും പിന്നെ എടുക്കാറില്ലല്ലോ. അപ്പോൾ ഞാനിത് നന്നായിട്ട് അതൊന്ന് കുറച്ച് സമയം ഇവിടെ പ്രസ് ചെയ്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ മൂക്ക് ഞാൻ എന്തിനാ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഒരു ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്കത് എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇടാൻ വേണ്ടി പറ്റും. അപ്പോൾ അതും ഞാൻ അതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇങ്ങനെ പെട്ടെന്ന് കാണാത്തക്ക വിധത്തിൽ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ ചെറിയൊരു പീസ് ചപ്പലിൻ്റെ തന്നെ എടുത്തിട്ട് അത് ആ രണ്ട് ഹോള് വരുന്നുണ്ടല്ലോ നമ്മൾ സ്ട്രാപ്പിൻ്റെ ഭാഗത്ത്, അപ്പോൾ അവിടെ ഒന്ന് അത് ഫില്ലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സർക്കിൾ ഷേപ്പിൽ തന്നെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് ഒന്നവിടെ ഗ്ലൂ വെച്ച് ഒന്ന് സ്റ്റിക്ക് ചെയ്യാം കേട്ടോ. കണ്ടില്ലേ? അപ്പം അങ്ങനെയാണെങ്കിൽ ആ ഹോള് നമുക്ക് എടുത്ത് കാണത്തില്ല, ചെരുപ്പ് കാണുമ്പോൾ ഒരു ബോറായിട്ട് ഫീൽ ചെയ്യത്തുമില്ല. രണ്ടും ഞാൻ നല്ല രീതിക്ക് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു എന്താ പറയുക, ഹോള് കാണാത്തതുകൊണ്ട് തന്നെ നല്ലൊരു ഫിനിഷിങ് കിട്ടിയിട്ടുണ്ട് ചപ്പലിന്. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിതുപോലെ തീപ്പെട്ടിയും മെഴുകുതിരിയൊക്കെ എടുത്തിട്ട് നമ്മളെ സാറ്റിൻ റിബണാണ് കേട്ടോ, ഞാൻ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് മേടിച്ചതായിരുന്നു സാറ്റിൻ റിബൺ. അപ്പോൾ അത് കുറച്ച് എൻ്റെ കയ്യിൽ ബാലൻസ് ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഈ വഴിക്ക് ചിലവായതിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്. കാരണം എന്താ പറയുക, ഇതിങ്ങനെ വേസ്റ്റായി കളയരുതല്ലോ. അപ്പോൾ നമ്മളത് ഉരുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ രണ്ട് എൻഡും ഉരുക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം മെഴുകുതിരി ഊതിക്കെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതുപോലെ ഞാൻ 14 പീസസ് അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 14 ഫ്ലവേഴ്സാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ചപ്പലിൻ്റെ മേലെ ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ഫ്ലവേഴ്സ് ഈ ഒരു ടൈപ്പ് ഞാൻ ഒരുപാട് അധികം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ നമ്മുടെ സൂചി ഒന്ന് നല്ല രീതിക്കൊന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഏറ്റവും എൻഡിൽ നിന്ന് തുടങ്ങാം കേട്ടോ. ഉരുക്കിയിട്ടില്ലെങ്കിൽ അത് ഇളകിപ്പോകും കേട്ടോ. അതിനാണ് രണ്ട് എൻഡും ഞാൻ ആദ്യം തന്നെ ഉരുക്കിയെടുത്തത്. എന്നിട്ടിത് സൂചി നൂലച്ചത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഒന്ന് ഇത്രയും സ്പീഡിൽ ഫസ്റ്റ് ടൈം ചെയ്യുന്നവർ ചെയ്യാതിരിക്കുക. എനിക്ക് ഇത് മുൻപേ ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാനിത് സ്പീഡിൽ കാണിക്കുന്നത്. ഇത് ചെയ്യുമ്പം സൂചിയൊന്നും കയ്യിൽ കുത്തിക്കയറാതിരിക്കാൻ വേണ്ടിയിട്ട് സൂക്ഷിച്ച് തന്നെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിതാ ഇത് നിങ്ങൾക്ക് ഇത് ചിലപ്പോൾ അറിയുന്ന കാര്യമായിരിക്കും ഇങ്ങനെയൊരു ഫ്ലവർ ഉണ്ടാക്കുന്ന വിദ്യ. അപ്പോൾ ഞാനിത് ഒന്ന് ഇതിൻ്റെ എൻഡ് ടു എൻഡ് ഇതിൽ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. സൂചി നൂലൊന്ന് വെച്ചിട്ട് തന്നെ ഇതിൻ്റെ അതൊന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട് അവിടെ. അപ്പോൾ നല്ലൊരു ഫ്ലവറിൻ്റെ ഷേപ്പായിട്ട് അത് കിട്ടിയിട്ടുണ്ടാവും. ഇനി നല്ല രീതിക്കൊന്ന് അവിടെ കെട്ടിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കുറേയധികം ഫ്ലവേഴ്സ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു 14 ഫ്ലവേഴ്സാണ് വരുന്നത്. അത്രയും നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഞാനത് എണ്ണി കാണിക്കുന്നുണ്ട്. 14 എണ്ണമാണ് ഞാനിന്ന് ഉണ്ടാക്കിയെടുത്തത്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ഇതിൻ്റെ മേലെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഈ സ്ട്രാപ്പിന് മേലെ ഗ്ലൂ വെച്ച് തന്നെയാണ് ഒട്ടിക്കുന്നത്.
അപ്പോൾ നമ്മുടെ ചപ്പലിന്റെ ഫൈനൽ ലുക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു കളർ മാറ്റിയിട്ട് എന്താ പറയുക, ഇതിന് മാച്ചാവുന്ന കളർ തന്നെ ചൂസ് ചെയ്യാം. എന്റെ കയ്യിൽ എന്താ പറയുക, ഇപ്പോൾ ഉള്ള റിബൺ വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. അത് മീൻസ് ഞാൻ ഉദ്ദേശിച്ചത് ഇത്ര മാത്രമേ ഉള്ളൂ. വേസ്റ്റായി കളയുന്ന കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്നുള്ളതാട്ടോ ഞാൻ ഇതിൽ ചിന്തിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് എന്താ പറയുക, ശരിക്കും നിങ്ങൾ നല്ല രീതിക്കാക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും അതേ കളറൊക്കെ വാങ്ങിയിട്ട് നമുക്ക് റിബൺ അവൈലബിൾ ആണ്. ഇങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരെ കാര്യമായിട്ടോ പറഞ്ഞേക്കുന്നത്. ഇനി അതിന്റെ മേലെ നല്ല രീതിക്ക് ഒരു ഡെക്കറേഷൻ കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട്, വളരെ ക്യൂട്ടായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു മുത്ത് ഞാനിവിടെ ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. അതും നമ്മുടെ ഗ്ലൂ വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ ഇത് ഒട്ടിക്കുന്നതിന് കാണാൻ നല്ല ജസ്റ്റ് ഒന്നൊരു സൂചി നൂൽ വെച്ച് തുന്നാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ബെസ്റ്റ്. ഈ കല്ലയിൽ ഗ്ലൂ അങ്ങനെ ഒട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ ഞാൻ ഈ ചപ്പൽ ഉണ്ടാക്കി വെച്ച് കണ്ടപാട് തന്നെ ധനുഷ് ബേബി എന്റെ ചപ്പലാണെന്ന് പറഞ്ഞിട്ട് അവൻ ഇട്ട് നടക്കുന്നതായിട്ട് ഉണ്ടായത്. അതെനിക്ക് തന്നിട്ടേ ഉണ്ടായില്ല. പിന്നെ ഞാനതങ്ങനെ ഇടുന്നതും ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ അവനായിട്ടിട്ട് നടക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒട്ടുമിക്ക വേസ്റ്റ് സാധനങ്ങളും എന്താ പറയുക എടുത്തു നോക്കി, എനിക്ക് എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യാമെന്ന് ഓർത്തിട്ട്. അങ്ങനെ ഇപ്പോൾ വീട്ടിലൊരു പെട്ടി, വലിയൊരു സൈസ് പെട്ടി നിറച്ച് സാധനങ്ങളാട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് എന്തായാലും എന്തൊക്കെയോ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ചെയ്യുന്നതാണെങ്കിൽ തീർച്ചയായും നിങ്ങളെ കാണിക്കുകയും ചെയ്യും കേട്ടോ വീഡിയോയിലൂടെ. അപ്പോൾ ഇതാ ഫൈനൽ ലുക്ക് ഇതാണ്. നല്ലൊരു ഭംഗിയുണ്ട്, നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു ചപ്പലാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്തായാലും കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് വീട്ടിൽ നിന്നൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഇത് ഉണ്ടാക്കിയത് കൊണ്ട് എനിക്ക് യാതൊരു വിധത്തിലുള്ള നഷ്ടവും ഉണ്ടായിട്ടില്ല. കാരണം ചാടാൻ വെച്ചിരുന്ന ചപ്പൽ, അതുപോലെ തന്നെ എന്താ പറയുക ഒരു ഉപയോഗത്തിനും എത്താത്ത കുറച്ച് റിബൺസ് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എന്റെ ആവശ്യം കഴിഞ്ഞപ്പോൾ ഞാനത് മാറ്റി വെച്ച റിബണാണ്, ഇത് എന്തിന് എടുക്കുന്നുള്ളത് ഓർത്തിട്ട്. അപ്പം അങ്ങനെ അത് ഈ വഴിക്ക് യൂസ് ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് ഒരു ചെറുതായിട്ടൊരു ഹാപ്പിനെസ് ഉണ്ട് കേട്ടോ. ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല, എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും bye bye and take care.